മുരിങ്ങച്ചപ്പലിന്റെ വറവ് ഇന്ന്. നല്ല വൃത്തിയിൽ കഴുകിയെടുക്കുക. കുറച്ച് അരി വറുത്ത് പൊടിക്കണം മുരിങ്ങച്ചപ്പല വറവിന്. അരി വറുത്ത് പൊടിക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടു പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി, വെളുത്തുള്ളി, കുറച്ച് ഉള്ളി, ചപ്പൽ, മുരിങ്ങച്ചപ്പല, ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, എന്താ കുറച്ച് മുളക് പൊടി. 2 മിനിറ്റ് മൂടി വെക്കണം. 2 മിനിറ്റിന് ശേഷം തേങ്ങാവും വെള്ളുള്ളിയും മിക്സ് ചെയ്ത് ലേശം കുറച്ച് ചുള്ളിയിട്ടായിട്ടില്ല എമ്മി മുരിങ്ങ വറവ്. അരി വറുത്ത് പൊടിച്ചത് 2 സ്പൂണ്. മുരിങ്ങച്ചപ്പലിന്റെ വറവ് റെഡി. പച്ചമുളക് ഇട്ടിട്ട, പച്ചമുളക് ഇട്ടെങ്കിൽ ഇതിന്റെ കൂടെ പച്ചമുളക് ചെറിയ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റില്ല.